ആവർത്തനം ഇരുപത്തിനാലിൻ്റെ ആറ്. തിരികല്ലാകട്ടെ അതിൻ്റെ മേൽക്കല്ലാകട്ടെ ആരും പണയം വാങ്ങരുത്. അത് ജീവനെ പണയം വാങ്ങുകയല്ലോ. പണയം വച്ച് കടം വാങ്ങി കടം വീട്ടാനാകാതെ പണയവസ്തു നഷ്ടപ്പെടുന്നത് പുതുമയല്ല. പണയവസ്തുവിനേക്കാൾ പലിശയേറുമ്പോൾ ജീവൻ അവസാനിപ്പിക്കുന്ന സംഭവങ്ങൾ നടുക്കുന്നതാണ്. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ ഭരണകൂടങ്ങൾ കൈക്കൊള്ളേണ്ടതുണ്ടെങ്കിലും യാതൊന്നും ഫലപ്രദമാകാറില്ല. കടം വാങ്ങുമ്പോൾ തിരികെ കൊടുക്കാൻ കഴിയുമെന്ന് തന്നെയാകും മിക്ക മിക്കവാറും എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ അപ്രതീക്ഷിത സംഭവങ്ങൾ ജീവിതക്രമത്തിൻ്റെ താളം തെറ്റിക്കുമ്പോൾ തോൽവി സമ്മതിച്ച് ജീവിതത്തിൽ നിന്ന് തന്നെ പലരും വിടവാങ്ങുന്നു. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഏതെങ്കിലും ഒരു വഴി എന്നെങ്കിലും തുറന്നു കിട്ടുമെന്ന പ്രതീക്ഷയുടെ കിരണം സൂക്ഷിക്കും. ഈ ഇരുണ്ട തുരങ്കത്തിനപ്പുറത്ത് എന്നെങ്കിലും ഒരു വെളിച്ചം കാണുമെന്ന് അവർ പ്രത്യാശിക്കും. ഈ സന്ദേശം കേൾക്കുന്നത് തന്നെ നിങ്ങൾ ആ പ്രതീക്ഷ സൂക്ഷിക്കണമെന്ന് ദൈവം സംസാരിക്കുന്നതാണ്. ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം. ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് ന്യായപ്രമാണം നൽകുമ്പോൾ കൽപ്പിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഒരു മനുഷ്യൻ്റെയും ജീവൻ വിലപേശുന്ന വിധത്തിൽ ഈട് വാങ്ങരുത് എന്ന്. ദൈവത്തെ ഭയമില്ലാത്തവർ ഇതിനെ കാര്യമാക്കാറില്ലെങ്കിലും ദൈവം നമ്മെ അറിഞ്ഞും നാം ദൈവത്തെ അറിഞ്ഞും ഇരിക്കുന്നതിനാൽ ഈ സാൻമാർഗിക നിലവാരം സൂക്ഷിക്കണം. കടം കൊടുക്കുന്നെങ്കിൽ അത് തിരികെ കിട്ടാതെ വന്നാലും ആ വ്യക്തിയുടെ ജീവന് ഭീഷണി ഉയർത്തുകയില്ലെന്ന തീരുമാനത്തോടെയാകണം. ജീവന്റെ ഉടയവൻ ദൈവമാകയാൽ മറ്റൊരു മനുഷ്യൻ്റെ ജീവന് ഭീഷണി ഉയർത്തുന്നത് ദൈവത്തെ വെല്ലുവിളിക്കുന്നത് പോലെയാണ്. ഞാൻ കാരണം ഒരു മനുഷ്യൻ്റെ ജീവന് ഹാനി വരാൻ പാടില്ലെന്ന് ഉറപ്പുവരുത്തണം. വ്യക്തിപരമായി മാത്രമല്ല, വ്യാപാര വ്യവസായങ്ങളിലും ദൈവത്തെ അറിയുന്നവർ ഈ നിലപാട് ഉള്ളവരാകണം. അതിനെ ചിലർ മുതലെടുത്തെന്ന് വരാം. എന്നാൽ ദൈവത്തിന് നമ്മെ മാനിക്കാൻ കഴിയും. നഷ്ടപ്പെടുന്നത് നാം കൊണ്ടുവന്നതല്ലെന്ന ചിന്ത, ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം നമുക്കുണ്ടെങ്കിൽ തിരികെ തരാത്ത കടത്തെക്കുറിച്ച് നാം ആവലാതിപ്പെടുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.